നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം ജീവനേക്കാൾ വലുത് രാജ്യസുരക്ഷയാണെന്ന ഹൃദയവികാരമാണ് ഓരോ ഇന്ത്യൻ സൈനികർക്കും. രാജ്യത്തിൻ്റെ മാനം കാക്കാൻ ആയുധമേന്തുന്ന ഓരോ പട്ടാളക്കാരനും നയൻറ്റി വൺ ന്യൂസിൻ്റെ ബിഗ് സല്യൂട്ട്. ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ട അസുരവിത്തുകളായ pakistan തീവ്രവാദികളെ വേരോടെ പിഴുതെറിയാൻ india സധൈര്യം പോരാടുമ്പോൾ സാധാരണക്കാരെ കൊന്നൊടുക്കാനും അവരുടെ വീടുകളും ചെറുസ്ഥാപനങ്ങളും വാഹനങ്ങളും നശിപ്പിക്കുവാനുമാണ് pakistan എന്ന ഭ്രാന്തൻ കൂട്ടം ശ്രമിക്കുന്നത്. തുർക്കിയും അസർബൈജാനുമല്ലാതെ ലോകരാഷ്ട്രങ്ങൾ ആരും പാകിസ്ഥാന്റെ സഹായത്തിനെത്തുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ചൈനയുടെ കക്ഷത്തിലാണ് പാകിസ്ഥാന്റെ തലയിരിക്കുന്നത്. പണം മാത്രം മുന്നിൽ കണ്ട് ധാരാളമായി ആയുധങ്ങൾ പാകിസ്ഥാന് വിറ്റഴിക്കാം എന്നത് മാത്രമാണ് പാകിസ്ഥാനോടുള്ള ചൈന പ്രണയം. പ്രതിരോധങ്ങൾ മാത്രം india നടത്തിയപ്പോൾ തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയുടെ കരുത്ത് മനസ്സിലായി കഴിഞ്ഞു. ലോകത്തിലെ തന്നെ ഏറ്റവും കുത്തഴിഞ്ഞ തെമ്മാടിക്കൂട്ടമാണ് pakistan എന്ന ഭീകര രാഷ്ട്രം. ഈ രാജ്യത്ത് തീവ്രവാദം വളർത്താൻ സഹായിച്ച വമ്പൻ രാഷ്ട്രങ്ങൾ പോലും ഇപ്പോൾ അവരെ കൈയൊഴിഞ്ഞിരിക്കുന്നു. യഥാർത്ഥ ഇസ്ലാമിക രാജ്യങ്ങളായ സൗദി അറേബ്യ, യു എ ഇയും ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യക്കൊപ്പമാണ് നിൽക്കുന്നത്. ഇന്ത്യയിലെ സർവ്വരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാജ്യസുരക്ഷയ്ക്കായുള്ള ഈ ധർമ്മയുദ്ധത്തിൽ ഭരണപക്ഷത്തിന് ശക്തി പകർന്ന് ഒരുമിച്ച് നിൽക്കുന്നു. ചുരുക്കം ചില വിമതസ്വരങ്ങൾ അപൂർവമായി പൊന്തി വരുന്നെങ്കിലും അവയൊക്കെ രാജ്യസ്നേഹ ശക്തിയുടെ മുൻപിൽ വല്ലാതെ ഇങ്ങനെ ചിതറിപ്പോവുകയാണ്. കുപ്രസിദ്ധിയിലൂടെ ഈ യുദ്ധസമയത്ത് ശ്രദ്ധ നേടുവാൻ കേരളദേശത്തെ ചില കുതന്ത്ര രാഷ്ട്രീയ നേതാക്കളും എഴുത്തുകാരുമൊക്കെ ശ്രമിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ അവരോട് സഹതാപം മാത്രമാണ് തോന്നുന്നത്. അവരൊക്കെയും ഈ നാട്ടിൽ തന്നെ സസുഖം ജീവിക്കുന്നതോർക്കുമ്പോൾ സത്യത്തിൽ അത്ഭുതം തോന്നുന്നു. ഈ യുദ്ധത്തോടെ pakistan എന്ന രാജ്യം സ്വന്തം നാട്ടിൽ എത്രമാത്രം തീവ്രവാദം വളർത്തുന്നു എന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ ബോധ്യമായി കഴിഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഞ്ചാരങ്ങൾ പാഴായില്ല എന്ന് ഈ യുദ്ധത്തോടെ വ്യക്തമായി. ലോകശക്തികൾ ബഹുഭൂരിപക്ഷവും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അതിശക്തമായി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇന്ത്യക്കായി എന്ത് സഹായത്തിനും സദാ സന്നദ്ധരാണവർ.
രാജ്യത്തെ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ടത് സൈനികരെ തന്നെയാണ്. കുടുംബത്തോടൊപ്പം ചുരുക്കം ദിനങ്ങൾ അവധി ആഘോഷത്തിന് പോയവർ മുഴുവൻ തിരികെ എത്തി രാജ്യസുരക്ഷയ്ക്കായി അണിനിരക്കുന്നു. ഊണും ഉറക്കവുമില്ലാതെ രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് ഒരു ലോഹ കഷ്ണം പോലും നമ്മുടെ നാട്ടിൽ വീഴരുത് എന്ന തീവ്ര ചിന്തയിൽ രാജ്യസുരക്ഷയ്ക്കായി സദാ സജ്ജരായി ജാഗരൂകരായി നിൽക്കുന്നു. യുദ്ധാനന്തരം സംഭവിക്കുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും സാമ്പത്തിക ക്ലേശങ്ങളെക്കുറിച്ചുമല്ല നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യത്തിൻ്റെ പരിപൂർണമായ യുദ്ധവിജയത്തെക്കുറിച്ച് മാത്രമാണ്. ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതാണ് നമ്മൾ ഭാരതീയർ. ജയ് ഹിന്ദ്.